ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഇവളെ ഇഷ്ടമാണ് എന്ന് വെച്ച് ഇവളായിട്ട് റിലേഷൻഷിപ്പിലാവാനോ ഇവളെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല.
നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് വീടിന്റെ അകത്തും പുറത്തും ചർച്ചാ വിഷയമാണ് ജാസ്മിൻ. സഹതാരമായ ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദം അകത്തും പുറത്തും ഒരുപോലെ വിവാദമായി മാറിയതാണ്. ഇതിന്റെ പേരിൽ ജാസ്മിനുമായി വിവാഹബന്ധം ഉറപ്പിച്ചു വെച്ചിരുന്ന യുവാവ് പിന്മാറുകയുമുണ്ടായി. ഇതിനിടെ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന പ്രമോ വീഡിയോ ജാസ്മിനും ഗബ്രിയും തമ്മിൽ പിരിയുന്നതിനുള്ള സൂചന നൽകുന്നതായിരുന്നു. ഈ പ്രമോ പുറത്തു വന്നതോടെ ജാസ്മിനെ ഗബ്രി ഉപേക്ഷിച്ചതാണെന്നും അതല്ല ജാസ്മിന്റെ നാടകമാണെന്നുമൊക്കെയുള്ള വിമർശനങ്ങളും ചർച്ചകളും സജീവമായി മാറിയിട്ടുണ്ട്. തനിക്ക് പുറത്ത് നല്ല നെഗറ്റീവ് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുണ്ടായിട്ടുണ്ട് എന്ന് അവൾ അറിഞ്ഞു. എന്നിട്ടും ജാസ്മിൻ ഗബ്രിയെ തള്ളിപ്പറഞ്ഞില്ല. എന്നാൽ ജാസ്മിൻ വളരെ ഓപ്പണായി തന്നെ ഗബ്രിയെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഗബ്രിയുടെ മറുപടി എനിക്കും ഇഷ്ടമാണ്, പക്ഷേ വിവാഹം കഴിക്കാനോ റിലേഷൻഷിപ്പിനോ താല്പര്യമില്ല എന്നായിരുന്നു. ഇവിടെയാണ് ജാസ്മിന് ക്ലാരിറ്റി വരുന്നത്. ഇത്രനാൾ ഗബ്രി ഇതൊരു സ്ട്രാറ്റജിയായി എടുത്തതാണെന്ന് മനസ്സിലാവുന്നതും ഇപ്പോഴാണ്. പ്രണയം വിവാഹത്തിൽ അവസാനിക്കണം എന്നൊന്നുമില്ല, പക്ഷേ അങ്ങനെ ആകരുത് എന്നുമില്ല. ഓരോ വ്യക്തിയുടെ തീരുമാനമാണ്, അതിന് വ്യക്തത വരുത്തേണ്ടത് അവരവർ തന്നെയാണ്. ഇവിടെ ഇത്രയും ദിവസമായിട്ടും വ്യക്തത വരുത്താതിരുന്നത് ഗബ്രി തന്നെയാണ്. കാരണം ജാസ്മിൻ പുറത്തു നടക്കുന്നത് സ്വന്തം അച്ഛനിൽ നിന്നും വൈൽഡ് കാർഡായ സായിയിൽ നിന്നും എല്ലാ വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടനിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട് തനിക്ക് പുറത്ത് നല്ല നെഗറ്റീവ് ഈ റിലേഷൻഷിപ്പ് കൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നത്. എന്നിട്ടും ജാസ്മിൻ ഗബ്രിയെ തള്ളിപ്പറഞ്ഞില്ല എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. Entertainment desk, Keraleeyam.